ആസ്വാദകർക്ക് നവ്യാനുഭവം സമ്മാനിച്ച് തലശ്ശേരി ഏഴരക്കണ്ടത്തെ പൊന്ന്യത്തങ്ക വേദിയിൽ Janam TV music India season 2 സംഗീത നിശ. മലയാളികളുടെ പ്രിയ ഗായകൻ എം ജി ശ്രീകുമാറും സംഘവും ആലാപന മികവ് കൊണ്ട് ആളുകളെ അമ്പരപ്പിച്ചു. നിയമസഭാ speaker A N Shamseer, Janam TV executive chairman G Suresh Kumar, general manager Sooraj Nair എന്നിവർ ചടങ്ങിന്റെ മഹനീയ സാന്നിധ്യമായി.
മേഘപടത്തിൽ മേലെ നിന്നുടഞ്ഞു വീണു താഴികക്കുടം
அப்படி போட போட போட.
Janam TV music India season 2 സംഗീത ആസ്വാദകർക്ക് വ്യത്യസ്തമായ അനുഭവമായി മാറി. തന്റെ തനത് ശൈലി കൊണ്ട് മലയാളികളുടെ സ്വന്തം ഗായകൻ എം ജി ശ്രീകുമാർ തലശ്ശേരി പൊന്നിയത്ത് സംഗീത നിശയ്ക്കെത്തിയ എല്ലാവരെയും കയ്യിലെടുത്തു. മലയാളിയുടെ മനസ്സിലും ചുണ്ടിലും എക്കാലവും നിറഞ്ഞു നിന്ന പാട്ടുകൾ കൊണ്ടൊരു മായാജാലം തന്നെയാണ് എം ജി ശ്രീകുമാർ തീർത്തത്.
പടകാളി ചണ്ടി ചങ്കരി പോർക്കിലി മാർക്കിലി ഭഗവതി അടിയനെ തലിവോട് നിത്തിരികനിയണവേ.
പറമേളം ചെണ്ട ചെങ്കല ദുക്കിളി മത്തള മരമണി കിണികിണി പലതാളം തക്കിട കിടതകതായ് അന്തിക്കടപ്പുറത്തൊരു കൂടെ എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്?
എം ജി ശ്രീകുമാറിനൊപ്പം റഹ്മാൻ, ശിഖ, കുഞ്ഞുഗായിക മിയ അഭിനയത്തിലും നൃത്തത്തിലും മാത്രമല്ല ഗാനാലാപനത്തിലും അത്ഭുതപ്പെടുത്തി കൃഷ്ണപ്രഭയും കൂടി ചേർന്നതോടെ സംഗീത നിശ ഗംഭീരമായി.
നിസ്കാരപ്പൊൻ മുദ്രയില് കെസ്സപ്പാട്ടിൻ ശീലുണ്ട്, നെഞ്ചിൻ നെഞ്ചിനിട നെഞ്ചിലൊരു കുഞ്ഞു നോവിരിപ്പുണ്ട്.
പമ പനി പമ പനി പമ ഗമ പ സഗ സനി പനി പമ ഗമ ഗ സ ഗമ. உன்னோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை.
പൊന്ന്യത്തങ്കം വേദിയിലേക്കുള്ള ജനം ടിവിയുടെ വരവിന് സ്പീക്കർ നന്ദി പറഞ്ഞപ്പോൾ ഉത്തര മലബാറിന്റെ സ്നേഹത്തെക്കുറിച്ചും ആതിഥ്യ മര്യാദയെക്കുറിച്ചും Janam TV executive chairman G Suresh Kumar വാചാലനായി.
ജനപങ്കാളിത്തം കൊണ്ട് ഏറ്റവും ശ്രദ്ധേയമാവുകയാണ്. ഓരോ ദിവസവും ജനപങ്കാളിത്തം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അതുപോലെ തന്നെ വലിയ രീതിയിൽ ജനമുന്നേറ്റം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. 2015-ൽ ബഹുമാന്യനായ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ്റെ സാന്നിധ്യത്തിൽ പാട്യം ഗോപാലൻ സ്മാരക വായനശാലയും കതിരൂർ പഞ്ചായത്തും ഫോക്ലോർ അക്കാദമിയും സംയുക്തമായി ആരംഭിച്ച ഈ സംരംഭം ഇന്ന് അതിരുകൾ ഭേദിച്ച് ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ആഘോഷിക്കുന്നൊരു ചടങ്ങാക്കി മാറ്റാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
നമ്മുടെ നാട്ടിലെല്ലാവരും പറയും, തെക്കുള്ള തിരുവനന്തപുരത്തുള്ളവരെല്ലാവരും പറയുന്നത് എന്തെന്ന് വെച്ചാൽ വടക്കുള്ള ആൾക്കാർ വളരെ നല്ല മനസ്സുള്ള, വളരെ നല്ല ഹോസ്പിറ്റാലിറ്റി ഒക്കെ ഉള്ള ആൾക്കാരാണ്, ഏറ്റവും നല്ല മനസ്സുള്ള ആൾക്കാരാണ് ഇവിടെ. അത് നമുക്കിവിടെ വരുമ്പോൾ തന്നെ അവരുടെ ആ നമ്മളെ സ്വീകരിക്കുന്ന രീതിയും കാര്യങ്ങളും ഒക്കെ ആ ഒരു ആതിഥേയത്വ മര്യാദ ഏറ്റവും കൂടുതലുള്ളത് ഈ വടക്ക് ഭാഗത്തു നിന്നുള്ളവരാണ്. അപ്പോൾ ഇത് കണ്ട്, ഈ സിനിമകളൊക്കെ കണ്ട്, ഈ പൊന്നിയത്തങ്കത്തിനെ കുറിച്ചൊക്കെ കേട്ട് ഇങ്ങനൊരു പ്രോഗ്രാം വന്നപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം തോന്നി ഇങ്ങനൊരു സ്ഥലത്ത് വന്നൊരു പ്രോഗ്രാം ചെയ്യുന്നതിനുള്ളൊരു അവസരം തന്നതിന് ഇതിന്റെ ഭാരവാഹികളോടും പ്രത്യേകിച്ച് ഞങ്ങളുടെ സുഹൃത്ത്, എന്റെ സുഹൃത്ത് ശ്രീ ഷംസീർ, നമ്മുടെ സ്പീക്കർ, ബഹുമാനപ്പെട്ട സ്പീക്കർ, വലിയൊരു സഹൃദയനാണ്, സുഹൃത്താണ്, നല്ലൊരു കലാകാരനാണ്. അപ്പം അദ്ദേഹത്തിനോട് പ്രത്യേകം നന്ദി പറയുന്നു. ഈ നാട്ടുകാരോടും പ്രത്യേകം നന്ദി. Thank you, thank you so much.
ഒടുവിൽ നല്ല ഓർമ്മകൾ സമ്മാനിച്ച് Janam TV music India season 2-വിന് പൊന്ന്യം ഏഴരക്കണ്ടത്ത് പ്രൗഢഗംഭീരമായ സമാപനം. ജനം, കണ്ണൂർ.